ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവൻ മരുത്വാമലയിലെ തപസ്സിന് ശേഷം അരുവിപ്പുറത്താണ് വരുന്നത്. ഗുരുവിൻ്റെ ആത്മസാക്ഷാത്കാരം മരുത്വാമലയിൽ നടന്നു. അതിനുശേഷം ഗുരു അരുവിപ്പുറത്ത് വീണ്ടും ധ്യാനം തുടർന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭക്തന്മാരുടെ ഒരു പ്രവാഹം ഈ അരുവിപ്പുറത്ത്. ഇന്ന് നമ്മളുടെ ശിവക്ഷേത്രം ഇരിക്കുന്ന ആ പ്രദേശം ശങ്കരൻകാട് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അത്രമാത്രം നിബിഡമായ വനമായിരുന്നു. പകൽ പോലും ആളുകൾക്ക് വന്നു പോകുമ്പോൾ ആ ഒരു ഭയം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു സ്ഥലമായിരുന്നു ഇന്ന് നമ്മുടെ അരുവിപ്പുറം ക്ഷേത്രമിരിക്കുന്ന സ്ഥലം. ഗുരു അവിടെ ഒരു കുടിൽ കെട്ടി ഗുരുവിൻ്റെ വാസം തുടർന്നു. താമസിയാതെ ഭക്തജനങ്ങൾ അന്വേഷിച്ചു വരികയും അങ്ങനെയാണ് 1888 ഗുരു ശങ്കരൻകുഴിയിൽ, നെയ്യാറിലെ ശങ്കരൻകുഴിയിൽ നിന്ന് ഏറ്റവും ലക്ഷണയുക്തമായ ശിവലിംഗം മുങ്ങിയെടുത്ത് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്. മറ്റ് ശിവലിംഗങ്ങളെ പോലെയല്ല, ലോകത്തിൽ തന്നെ രണ്ടേ രണ്ട് ശിവലിംഗമാണ് ഉത്തമ ലക്ഷണത്തോടു കൂടിയത് എന്ന് ജ്ഞാനികൾ പറയുന്നു. അതിലൊന്നാണ് ഗുരു നമ്മൾക്ക് ഇവിടെ പ്രതിഷ്ഠിച്ച് നൽകിയിട്ടുള്ള ശിവലിംഗം. അത് പരബ്രഹ്മ സ്വരൂപ സങ്കല്പത്തിലാണ് ഗുരു ചെയ്തിരിക്കുന്നത്. ത്രിമൂർത്തി സങ്കല്പത്തിലല്ല. ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ എന്നുള്ള സങ്കല്പമാണ് ത്രിമൂർത്തി സങ്കല്പം. ആ ഒരു സങ്കല്പത്തിലല്ല, മറിച്ച് ഇതിനെല്ലാത്തിനെയും സൃഷ്ടിച്ച് പരിപാലിച്ച് സംഹരിച്ചു പോരുന്ന അദൃശ്യമായിട്ടുള്ള ഏതൊരു ചൈതന്യമാണോ അതിനെയാണ് ഗുരു ഇവിടെ പ്രതിഷ്ഠിച്ച് നൽകിയിട്ടുള്ളത്. വളരെ പരസ്യമായിട്ടാണ് ഗുരു പ്രതിഷ്ഠ നടത്തിയെങ്കിലും അവിടെ കൂടിയിരുന്ന ജനങ്ങൾക്ക് അത് കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ് അത്ഭുതം. കാരണം പ്രതിഷ്ഠാ മുഹൂർത്തത്തിൽ ആകാശത്തിൽ ഒരു പ്രകാശം പ്രത്യക്ഷപ്പെടുകയും എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്ക് പോവുകയും ഇത് കഴിയുമ്പോഴേക്കും ഇവിടെ പ്രതിഷ്ഠ കഴിഞ്ഞു എന്നുള്ളതാണ്. ആ ചൈതന്യം ഈ ശിവലിംഗത്തിലേക്ക് വന്ന് ലയിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ ഉള്ള ഒരു സങ്കേതമാണ് നമ്മൾ അരുവിപ്പുറം. അപ്പോൾ തീർച്ചയായിട്ടും അതിനുശേഷം ഗുരു ക്ഷേത്രം പണിയുകയും അതിനുശേഷം മറ്റുള്ള വികസനങ്ങൾ, പ്രത്യേകിച്ച് ഗുരു അന്ന് വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തിരുന്നു. വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുക എന്നുള്ള മഹിതമായിട്ടുള്ള ആശയം ഗുരു ലോകത്തിന് കൊടുക്കുന്നതും ഇത് മനസ്സിൽ വെച്ചുകൊണ്ടാണ്. അങ്ങനെ ഗുരു ഇവിടെ ഒരു സംസ്കൃത വിദ്യാലയം തുടങ്ങി. അതിൻ്റെ പ്രഥമ അധ്യാപകരായിട്ട് മഹാകവി കുമാരനാശാനും ശിവലിംഗദാസ സ്വാമികളുമായിരുന്നു. ആ വിദ്യാലയം 3ാം ക്ലാസ് വരെ അന്ന് സംസ്കൃത സ്കൂളായിരുന്നു. പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് അത് നിലച്ചു പോവുകയും അതിനുശേഷം ഇപ്പോൾ ഒരു 17 വർഷം മുൻപ് ഞാൻ വന്നതിന് ശേഷം അതിനെ പുനരാരംഭിക്കുകയും ചെയ്തു. എന്നാൽ നമ്മുടെ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ അതിനൊരു പെർമിഷൻ തരുന്നില്ല എന്നുള്ളത് ഒരു ദുഃഖസത്യമാണ്. ഗുരുഭക്തന്മാർ അതിനെക്കുറിച്ച് വേണ്ടത്ര ശ്രദ്ധയോ കാര്യങ്ങളോ ഒന്നും ചെലുത്തുന്നുമില്ല. എങ്കിലും ഇവിടെ നമ്മൾ CBSE സിലബസിൽ സ്കൂള് പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ഈ ക്ഷേത്ര കോമ്പൗണ്ടിൽ രണ്ട് സൈഡിലും, ക്ഷേത്രത്തിന് വടക്ക് വശത്തും തെക്ക് വശത്തും നിൽക്കുന്ന കെട്ടിടങ്ങൾ സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവൻ നിർമ്മിച്ചതാണ്. അതിനുശേഷം ഇവിടെ വനിതകളുടെ ഒരു സമ്മേളനം ഡോക്ടർ പൽപ്പുവിൻ്റെ അമ്മയുടെ അധ്യക്ഷതയിൽ ഇവിടെ കൂടുകയുണ്ടായി. കൂടാതെ കൈത്തറി, അതുപോലെ തന്നെയുള്ള മറ്റ് വ്യവസായം എങ്ങനെ വേണമെന്നൊക്കെ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുകയുണ്ടായി. 1903 SNDP യോഗം കൂടുന്നതും ഇവിടെ തന്നെയാണ്. ആ പ്ലാവ് നമുക്കിവിടെ കാണാം. അതേപോലെ ഒരു മഹാഗണിയുണ്ട്, വലിയ പ്രായമുള്ള ഒരു മഹാഗണിയുണ്ട്. ആ മഹാഗണിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഗുരുവിൻ്റെ സമാധിയെ സൂചിപ്പിച്ചതെന്ന് പറയുന്നു. ഈ മഹാഗണി പൂക്കുമ്പോൾ എന്ന് പറഞ്ഞ് ഗുരു അർദ്ധോക്തിയിൽ അത് നിർത്തുകയും ചെയ്തു. കൂടാതെ ഇവിടെ പ്രായശ്ചിത്ത കിണറുണ്ട്. അത് തിരുവനന്തപുരത്തുള്ള രാമൻ കോൺട്രാക്ടർ, അയാൾ ഏത് വർക്ക് എടുക്കുമ്പോഴും ഗുരുവിൻ്റെ അനുവാദവും അനുഗ്രഹവും വാങ്ങിച്ചിട്ടാണ് തുടങ്ങാറുള്ളത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ വന്ന് ഗുരുവിനെ കണ്ടില്ല. അപ്പോൾ മനസ്സിൽ സങ്കല്പിച്ചു, ഈ വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് പേച്ചിപ്പാറ ഡാമുമായിട്ട് ബന്ധപ്പെട്ട വർക്കാണ്, അങ്ങനെ വർക്ക് കിട്ടിയാൽ ഒരു കിണർ ഇവിടെ കുത്തി കൊടുത്തേക്കാം എന്നയാൾ സങ്കല്പിച്ചു മനസ്സിൽ. പക്ഷേ അയാൾക്ക് വർക്ക് കിട്ടി, പിന്നീട് അയാളത് മറന്നുപോയി.
പിന്നെ ഇവിടെ ജലക്ഷാമം നേരിട്ടപ്പോൾ അന്തേവാസികൾ ഗുരുവിനോട് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഗുരു പറഞ്ഞു, രാമൻ കോൺട്രാക്ടർ നമ്മുടെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അവിടെ പറയാൻ പറഞ്ഞു. അങ്ങനെയാണ് അന്തേവാസികൾ രാമൻ കോൺട്രാക്ടറെ കാണുകയും ഈ കാര്യം പറഞ്ഞപ്പോൾ കോൺട്രാക്ടർ വളരെ അതിശയപ്പെട്ടു പോയി. മനസ്സിൽ പറഞ്ഞ കാര്യം എങ്ങനെയാണ് ഗുരു അറിഞ്ഞത്? അപ്പോൾ ഗുരുവിന് പരഹൃദയജ്ഞാനമുണ്ടെന്നും അതുപോലെ ഗുരുവിൻ്റെ അത്ഭുതകരമായ സിദ്ധികൾ ഇപ്പോഴും ധാരാളം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ അരുവിപ്പുറത്ത് ഗുരു വിശ്രമിച്ച റൂമിൽ, ഇപ്പം നമ്മൾ പൂജാ റൂമായിട്ട് ഉപയോഗിക്കുന്നതാണ്, അവിടെ വലിയൊരു അത്ഭുതം ഭൈരവൻ ശാന്തി സ്വാമികൾക്ക്, ഗുരുവിൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യരിൽ ഒരാളായിരുന്നു. അരുവിപ്പുറം ക്ഷേത്രവും മഠവും ഗുരു ഏൽപ്പിച്ചത് ഭൈരവൻ ശാന്തി സ്വാമികളെയാണ്. അപ്പോൾ ഗുരുവിൻ്റെ മഹാസമാധി സമയത്ത് അദ്ദേഹം ഇവിടെയായിരുന്നു. ഗുരുവിനേക്കായും പ്രായമുള്ള ആളായിരുന്നു ഭൈരവൻ ശാന്തി സ്വാമികൾ. അപ്പോൾ സമാധി വിവരം അദ്ദേഹം കേൾക്കുമ്പോൾ അദ്ദേഹം വല്ലാത്ത ദുഃഖത്തിലായിരുന്നു. ഇനി എന്തിന് ജീവിച്ചിരിക്കണം, തൻ്റെ സർവസ്വവുമായ ഗുരു പോയി, ഇനി ജീവിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു ചിന്ത മനസ്സിലേക്ക് വരുമ്പോൾ തന്നെ ഗുരുവിൻ്റെ മുറിയിൽ നിന്നൊരു അശരീരി, കാരണം ഗുരുവിൻ്റെ മുറിയോട് ചേർന്നുള്ള മുറിയാണ് ഭൈരവൻ സ്വാമികളുടെ, ഒരു അശരീരി കേട്ടു. അതായത് നാം ഇവിടെ തന്നെ ഉണ്ടല്ലോ, നാം എങ്ങും പോയിട്ടില്ലല്ലോ എന്ന്. ആ അശരീരി വേറെ എങ്ങും നമ്മൾ കേട്ടിട്ടില്ല, ഒരു ശിഷ്യന്മാരും കേട്ടതായി സൂചിപ്പിച്ചിട്ടില്ല. എന്തായാലും അതിനുശേഷമാണ് അദ്ദേഹത്തിന് ഒരു പുതിയ ഒരു ഉണർവ്. കാരണം ഗുരുവിൻ്റെ ഗദ്യപ്രാർത്ഥനയിൽ ഗുരു സൂചിപ്പിക്കുന്നുണ്ട്, നാം ശരീരമല്ല അറിവാകുന്നു. ശരീരമുണ്ടാകുന്നതിന് മുൻപിലും അറിവായി നാം ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെയും ഇല്ലാതെ പോയാലും നാം ഇപ്രകാരം പ്രകാശിച്ചുകൊണ്ട് തന്നെയിരിക്കും. ഈ കാര്യം സത്യമാണ് എന്ന് ശിഷ്യന് ബോധ്യപ്പെട്ട നിമിഷവും കൂടിയായിരുന്നു. പലപ്പോഴും ഇന്നും അങ്ങനെ ഒരു ബോധ്യം പലർക്കും വരാറില്ല. ഒരു ആത്മസമർപ്പണം ഗുരുവിലുണ്ടെങ്കിൽ മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ. കൂടാതെ ഗുരു കൊടിതൂക്കി മലയിൽ തപസ് ചെയ്യുമ്പോഴാണ് ബാലസുബ്രഹ്മണ്യ ദർശനം, മുരുകനുമായിട്ട് ഗുരു നേരിട്ട് സംവദിക്കുന്നത്. അതും ദർശിക്കുവാനുള്ള ഭാഗ്യം ഭൈരവൻ ശാന്തി സ്വാമികൾക്കുണ്ടായിരുന്നു. അങ്ങനെ ഗുരുവിൻ്റെ അനുഗ്രഹത്തോടു കൂടി അദ്ദേഹത്തിന് ദീർഘായുസ് ലഭിച്ചു എന്നുള്ളതാണ് ചരിത്രം. 120 വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചിരുന്നു. അത് ഈ ഒരു അനുഗ്രഹത്തോടു കൂടിയാണെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും കൊടിതൂക്കി മലയിൽ നമ്മൾ അവിടെ ഗുരുവിൻ്റെ ഗുഹയുണ്ട്, അവിടെ കിണ്ണിക്കിണറുണ്ട്, കൂടാതെ ഗുരുവിൻ്റെ ക്ഷേത്രമുണ്ട്. ഈ ബാലമുരുകൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ക്ഷേത്രം നിർമ്മിച്ചിട്ടുമുണ്ട്. അങ്ങനെ വളരെ മനോഹരമായിട്ട് കൊടിതൂക്കി മലയും അതുപോലെ തന്നെ അരുവിപ്പുറം ക്ഷേത്രവും പരിസരവുമൊക്കെ ഇന്ന് അതിൻ്റെ ഒരു വളർച്ചയുടെ പാതയിലാണ്. 137 വർഷം പിന്നിടുമ്പോഴും അർഹിക്കുന്ന ഒരു പ്രാധാന്യത്തോടുകൂടി ശ്രീനാരായണീയർ, ശ്രീനാരായണ ഗുരുദേവ പ്രസ്ഥാനങ്ങൾ ഒന്നും തന്നെ ശ്രദ്ധിക്കുകയൊന്നും ഇല്ല. അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. ഇപ്പോൾ അത് മാറ്റം വന്നിട്ടുണ്ട്. ശിവരാത്രി ദിനത്തിൽ നമ്മൾ 1008 കുടം ജലം ശങ്കരൻകുഴിയിൽ നിന്ന് മുക്കിയെടുത്ത് അഭിഷേകം ചെയ്യുന്ന ഒരു കാര്യവും കൂടി നടന്നുകൊണ്ടിരിപ്പുണ്ട്. കഴിഞ്ഞ 10 വർഷമായിട്ട് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ആ ദിവസം ഇവിടെ സന്നിഹിതരാകാറുണ്ട്. അതുകൊണ്ട് ശ്രീനാരായണീയരായിട്ടുള്ള ഗുരുഭക്തരായിട്ടുള്ള ഗുരുവിൻ്റെ അനുയായികളെല്ലാം ശിവരാത്രി നാളിൽ കൃത്യമായിട്ട് അരുവിപ്പുറത്ത് എത്തണം. ശരീരം കൊണ്ട് എത്താൻ പറ്റിയില്ലെങ്കിലും മനസ്സുകൊണ്ടെങ്കിലും ഇവിടെ ഉണ്ടാകണം. നമ്മളിന്ന് കാണുന്ന സ്വാതന്ത്ര്യം, നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, നമ്മൾ വസ്ത്രം ഇട്ട് നിൽക്കുന്നതും രണ്ടക്ഷരം പഠിച്ചിട്ടുള്ളതും സമ്പത്ത് നമ്മൾ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിനെല്ലാം കാരണക്കാരനായിട്ടുള്ള നമ്മൾക്ക് വേണ്ടി ആയുസ്സും വപുസ്സും ആത്മദിവസും ബലിയർപ്പിച്ച ആ മഹാഗുരുവിൻ്റെ വാണികൾ, മഹാഗുരുവിൻ്റെ ജീവിതം ഒക്കെ നമുക്ക് പ്രചോദനമാകണം. നമുക്ക് നന്ദിയും കടപ്പാടും ആ ഗുരുവിനോടാണ് ഉണ്ടായിരിക്കേണ്ടത്. ആ രീതിയിലേക്ക് എല്ലാ ഭക്തന്മാരും ശ്രദ്ധിക്കണമെന്നാണ് ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. ഏവർക്കും നമസ്കാരം.